നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. രണ്ടായിരത്തി ഒന്നിൽ ഇഷ്ടം എന്ന സിബി മലയിൽ ചിത്രത്തിലൂടെ സിനിമയിലെത്തി മലയാളികളുടെ ഇഷ്ട നടിയായ നവ്യ നായർ ഒടുവിൽ തന്റെ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറയുന്നു. നടൻ ദിലീപാണ് തന്റെ ജീവിതത്തിൽ എല്ലാ സന്തോഷങ്ങൾക്കും കാരണമെന്നാണ് നവ്യ പറയുന്നത്. താൻ സിനിമയിലെത്താൻ കാരണം തന്നെ ദിലീപേട്ടനാണ്. അദ്ദേഹമാണ് തന്നെ കാസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചതും. അല്ലായിരുന്നുവെങ്കിൽ തന്റെ ഭാവി എന്താകുമായിരുന്നെന്ന് അറിയില്ലെന്ന് നവ്യ പറഞ്ഞു. താൻ അഭിനയിച്ച ഒരു സി ഡി കണ്ടിട്ടാണ് ഇഷ്ടത്തിലേക്ക് തന്നെ സെലക്ട് ചെയ്യാൻ ദിലീപേട്ടൻ ഓക്കെ പറഞ്ഞത്. ആ ഒരു ഓക്കെയാണ് സിനിമയിൽ ഇത്ര നല്ല ഒരു തുടക്കം കിട്ടാൻ തന്നെ സഹായിച്ചത്. അന്ന് ദിലീപേട്ടൻ നോ പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്രയും നല്ല തുടക്കം തനിക്ക് ലഭിക്കില്ലായിരുന്നുവെന്ന് നവ്യ പറയുന്നു. ഇഷ്ടത്തിന് ശേഷം മഴത്തുള്ളിക്കിലുക്കം, കല്യാണരാമൻ, കുഞ്ഞിക്കൂനൻ, ഗ്രാംഫോൺ, പട്ടണത്തിൽ സുന്ദരൻ, പാണ്ടിപ്പട, കേരള കഫേ എന്നീ ചിത്രങ്ങളിൽ നവ്യ നായർ ദിലീപിനൊപ്പം അഭിനയിച്ചു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്ത് വരെ മലയാള സിനിമയിലെ നിറസാന്നിധ്യമായിരുന്നു നവ്യ. നന്ദനത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും തേടി വന്നു. മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ് തുടങ്ങിയ മലയാളത്തിലെ മുൻനിര നായകന്മാർക്കൊപ്പം നായികയായി നവ്യ അഭിനയിച്ചു. തമിഴിലും തെലുങ്കിലും താരം അഭിനയിച്ചു. രണ്ടായിരത്തി പത്തിൽ സന്തോഷ് മേനോനുമായുള്ള വിവാഹത്തോടെ സിനിമാ വേദി വിട്ടു. നല്ല വേഷം കിട്ടിയാൽ തുടർന്ന് അഭിനയിക്കുമെന്ന് പറഞ്ഞ നവ്യ സീനൊന്ന് നമ്മുടെ വീട് എന്ന ചിത്രത്തിലൂടെ തിരിച്ചു വന്നു. പിന്നീട് ദൃശ്യം എന്ന ചിത്രത്തിന്റെ കന്നഡ റീമേക്കിലും അഭിനയിച്ചു. ഇപ്പോൾ നൃത്തവുമായി മുന്നോട്ട് പോകുകയാണ് നവ്യ നായർ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.